ഇന്ത്യൻ റെയിൽവേ യാത്രക്കാരുടെ സുരക്ഷയും ആരോഗ്യത്തെയും കുറിച്ച് ഗുരുതരമായ ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് രാജ്യത്തെ തിരക്കേറിയ റെയിൽവേ സ്റ്റേഷനുകളിൽ ഒന്നിൽ നടന്ന ഞെട്ടിപ്പിക്കുന്ന ഒരു തട്ടിപ്പിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വൻതോതിൽ പ്രചരിക്കുന്നു. യാത്രക്കാർക്ക് വിൽക്കുന്ന മിനറൽ വാട്ടർ കുപ്പികൾ യഥാർത്ഥത്തിൽ ശുദ്ധീകരിച്ചവയല്ലെന്നും മറിച്ച് റെയിൽവേ സ്റ്റേഷനുകളിലെ പൊതു ടാങ്കുകളിൽ നിന്നുള്ള മലിനജലമാണെന്നുമുള്ള സത്യമാണ് ഈ വീഡിയോ പുറത്തു കൊണ്ടുവരുന്നത്. ഉത്തർപ്രദേശിലെ തന്ത്രപ്രധാനമായ റെയിൽവേ ജംഗ്ഷനുകളിൽ ഒന്നായ പണ്ഡിറ്റ് ദീൻ ദയാൽ ഉപാധ്യായ ജംഗ്ഷനിൽ നിന്നാണ് ഈ ദൃശ്യങ്ങൾ പകർത്തിയിരിക്കുന്നത്. ചുവന്ന ഷർട്ട് ധരിച്ച ഒരാൾ വളരെ കൂളായി വലിയൊരു കൂട്ടം ഒഴിഞ്ഞ പ്ലാസ്റ്റിക് കുപ്പികളുമായി ഒരു പൊതു ടാങ്കിന് മുന്നിൽ എത്തുകയും ആരും കാണില്ലെന്ന് കരുതി വളരെ വേഗത്തിൽ വെള്ളം നിറയ്ക്കാൻ തുടങ്ങുകയും ചെയ്യുന്നതാണ് വീഡിയോയുടെ ഉള്ളടക്കം. പൊതുജനങ്ങളുടെ ഉപയോഗത്തിനായി റെയിൽവേ സ്റ്റേഷനുകളിൽ സ്ഥാപിച്ചിട്ടുള്ള പലപ്പോഴും വൃത്തിയോ ശുചിത്വമോ ഇല്ലാത്ത ടാങ്കിലെ പൈപ്പിൽ നിന്നാണ് ഇയാൾ കുപ്പികളിലേക്ക് നേരിട്ട് വെള്ളം നിറയ്ക്കുന്നത്. ഈ കുപ്പികൾക്ക് യാതൊരുവിധ സീലുകളോ സുരക്ഷാ കവചങ്ങളോ ഉണ്ടായിരുന്നില്ല എന്നതും ശ്രദ്ധേയമാണ്. ഇത്തരത്തിൽ നിറച്ചെടുക്കുന്ന കുപ്പികൾ പിന്നീട് ട്രെയിനുകളിലും പ്ലാറ്റ്ഫോമുകളിലും യഥാർത്ഥ മിനറൽ വാട്ടർ ബ്രാൻഡുകളാണെന്ന വ്യാജേനയാണ് യാത്രക്കാർക്ക് വിൽക്കുന്നത്.